ഇന്ത്യയിൽ വിവാഹം കഴിക്കുമ്പോൾ അവർ മംഗലസൂത്രം കെട്ടുന്നു. മംഗലസൂത്രം ഒരു പവിത്രമായ ചരടാണ്. അത് ശരിക്കും ഒരു കോട്ടൺ ചരടായിരിക്കണം, ഒരു പ്രത്യേക തരത്തിൽ തയ്യാറാക്കിയത്, അല്ലെങ്കിൽ പട്ടുനൂൽ ആയിരിക്കണം. ഇതിനു പിന്നിൽ ഒരു വലിയ ശാസ്ത്രമുണ്ട്. ഒരാളുടെ ഊർജത്തിൽ സ്വാധീനം സൃഷ്ടിക്കുന്ന ഒരു രീതിയാണിത്. നിങ്ങളിൽ നിന്ന് ഒരു പ്രത്യേക നാഡിയെടുക്കുന്നു, നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും ഒരു പ്രത്യേക നാഡിയെടുക്കുന്നു. എന്നിട്ട് ആ ചരട് ഒരു പ്രത്യേക വിധത്തിൽ തയ്യാറാക്കുന്നു. അത് നിങ്ങളിൽ കെട്ടുന്നു. ഇപ്പോൾ നിങ്ങളുടെ ശരീരങ്ങൾ ഒന്നാകുന്ന നിമിഷം, ശരീരങ്ങൾ മാത്രമല്ല അടുക്കുന്നത്, അവരുടെ ഊർജങ്ങളും ഇതുപോലെ ഒന്നാകുന്നു. ഇനിയത് തകർക്കാനാവില്ല. നിങ്ങളത് തകർത്താൽ രണ്ടുപേരിലും അത് ഗുരുതരമായ നാശമുണ്ടാക്കുന്നു. അവരെ മുറിച്ചു മാറ്റേണ്ടി വരും. ഇങ്ങനെയാണ് വിവാഹങ്ങൾ നടന്നിരുന്നത്. ആധുനിക മനസ്സിന് ഇത് ഭയാനകമായി തോന്നിയേക്കാം. പക്ഷേ ആ ബന്ധങ്ങളിലെ സ്ഥിരത അവർക്കൊരുപാട് ശക്തി നൽകിയിരുന്നു. അങ്ങനെ അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിഞ്ഞിരുന്നു. കാരണം അവിടെ വൈകാരികമായ അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നില്ല. എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്യുന്നുണ്ടാകുമോ, എൻ്റെ ഭാര്യ തെറ്റ് ചെയ്യുന്നുണ്ടാകുമോ, അത്തരമൊരു ചിന്തയുണ്ടാകുന്നില്ല. കാരണം അവർ ആന്തരികമായി ഒരു പ്രത്യേക വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു.